എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കപ്പ പുഴുങ്ങിയതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മീൻകറി. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം ഈ കറിക്ക് വേണ്ടുന്ന പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇങ്ങനെ പൊടികൾ നന്നായിട്ട് ചൂടാക്കി അരച്ച് കഴിയുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും ഉണ്ടാകും, അതുപോലെ തന്നെ കറിക്ക് നല്ലൊരു കളറും കിട്ടും. ഇപ്പോൾ പൊടികൾ പാകത്തിന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മീൻകറിക്ക് വേണ്ടുന്ന അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി കറിക്ക് വേണ്ടുന്ന പുളിയും കൂടെ നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. 3 ചുള കുടംപുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി അടുപ്പത്തൊരു ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ നന്നായി പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 10 അല്ലി ചുവന്നുള്ളി, ഒരു 6 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പ് ഈ ഉള്ളിയിലൊക്കെ കിടന്ന് എണ്ണ തെളിയുന്നവരെ ചെറു തീയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴത്തെ അരപ്പിൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന പുളി ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി മീൻ വേകാൻ ആവശ്യമായ ചൂടുവെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ഇനി പാകത്തിന് ഉപ്പൂടെ ചേർത്ത് തിളയ്ക്കുന്നതിനായിട്ട് നമുക്ക് അടച്ചു വെക്കാം. എൻ്റെ കയ്യിൽ നിന്ന് ഉപ്പിടുന്ന ക്ലിപ്പ് മിസ്സായിപ്പോയി, അതാട്ടോ കാണിക്കാൻ പറ്റാത്തത്. ഇപ്പം അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ ചൂരയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കാൻ പാടില്ല. ചട്ടി ഇതുപോലെ പയ്യെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ, അല്ലെ മീനെല്ലാം പൊടിഞ്ഞു പോകും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തീ ഹൈ ഫ്ലെയിമിലാണ്. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് ചെരിച്ച് മൂടി വെക്കാം.
ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ അടപ്പ് മാറ്റി ഉപ്പൊക്കെ നോക്കാം. ഇനി ഉപ്പ് പോരെങ്കിൽ ആ സമയത്ത് നമുക്ക് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറി മൂടിയൊന്നും വെക്കണ്ട. ഒരു 5 മിനിറ്റ് കൂടെ ചെറുതീ കിടന്ന് കഴിയുമ്പോൾ ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരും. അപ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു 20 മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി രുചികരമായ മീൻകറി നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ ചാറൊക്കെ നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.